ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്. ഒരു സ്റ്റോറി നമ്മൾ വന്ന് നമ്മൾ ആദ്യം മിണ്ടുന്നവർ മുതൽ നമ്മൾ വെക്കുന്ന എല്ലാ കണക്ഷനും അതിനെ ബാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ വന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ കണക്ഷൻ കിട്ടി, നല്ല ജോലികൾ കിട്ടി. ആ രീതി അതുകൊണ്ടൊക്കെ എനിക്ക് അത്രയും ചെയ്യാൻ പറ്റിയ, അത്രയും കിട്ടാത്തവരുണ്ട്. കെയർ ഹോമിക്ക് തന്നെ സ്ലീപ്പിൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ഉണ്ട്. ആ പ്രോസസ്സിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, നല്ല രീതിയിൽ പേ ചെയ്യുന്നവരുണ്ട്.
ഓക്കെ.
എന്നാൽ അതേപോലെ തന്നെ കെയർ ഹോമിൽ അത്രയും പേ കിട്ടാതെ 1600 വരെ കിട്ടുന്നവരുണ്ട് മാസം.
ആ, ഓക്കെ.
അത് ഓരോരുത്തരുടെ ഇതാണ്.
ഓക്കെ.
ഫീസ് മൊത്തം അടച്ചവരുണ്ട്, വീട്ടിൽ ഒരുപാട് പൈസ അയച്ചവരുണ്ട്, ഫീസ് അടയ്ക്കാൻ പറ്റാത്തവരുണ്ടായിരുന്നു. അത് ഓരോരുത്തർക്കും ഓരോ സ്റ്റോറിയാണ്.
അപ്പൊ അല്ല, അതുകൊണ്ട് പറഞ്ഞു, ഇപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞു, ഓ UK സൂപ്പറാണ് എന്ന് ഞാൻ പറഞ്ഞത് എന്റെ അറിവിൽ ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയാണ്.
അങ്ങനൊന്നുമല്ല. എൻ്റെ അഭിപ്രായത്തിൽ വളരെയധികം ചിന്തിച്ച് എടുക്കേണ്ട ചിന്തിച്ചെടുക്കേണ്ട ഡിസിഷനാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഇപ്പൊ ഒരാൾ പറഞ്ഞ് കേട്ട് ഒരിക്കലും നിങ്ങൾ തീരുമാനം എടുക്കരുത് എന്നുള്ളതാണ്, അത് ആരാണെങ്കിലും.
കാര്യം എൻ്റെ അടുക്കെ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ആയിട്ട് വന്നതാണ്.
കാരണം നിങ്ങൾ അതിന് രണ്ട് വശങ്ങളും ചിന്തിക്കുക. എനിക്ക് ഈസി ആയതായിരിക്കില്ല ഇദ്ദേഹത്തിന്, അല്ലേ?
എന്നിട്ട് എനിക്ക് സ്ട്രഗിൾ ആയിരുന്നു.
ആ, ഒരു സ്ട്രഗിൾ ആയിരുന്നു.
കാര്യം എൻ്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു കഷ്ടപ്പാടാണേ കഷ്ടപ്പാടാണേ. അപ്പോഴും ഞാൻ
കഷ്ടപ്പാട് വില്ലിംഗ് ആയിട്ട് വന്നതാണ്, പക്ഷെ വിചാരിച്ചേക്കാളും കഷ്ടപ്പാടായി അല്ലേ?
വില്ലിങ് ആയിട്ടാണ്. അന്നൊക്കെ വിചാരിച്ചതിനൊക്കെ കഷ്ടപ്പാടായിരുന്നു. കാര്യം ഞാൻ പണി ചെയ്യാൻ തയ്യാറായിരുന്നു.
ഓക്കെ ഓക്കെ. ആ
എനിക്ക് അവൈലബിൾ എന്താ എനിക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ലായിരുന്നു.
ആ.